പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ പുനഃസ്ഥാപിക്കൽ പ്രവർത്തികൾ നാളെ രാത്രി പത്ത് മണി മുതൽ ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി. ഈ സമയം പാലത്തിന് മുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ടെൻഡർ നടപടികളെല്ലാം സ്വീകരിച്ചതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ടെൻഡർ പൊട്ടിച്ച് ഇരുപത്തിമൂന്നിന് എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞ് അതിന്റെ പണികൾ അന്ന് തന്നെ തുടങ്ങിയതാണ്. അത് വർക്ക്ഷോപ്പിൽ വെച്ചും കൊണ്ട്, ലെയ്ത്തിൽ വെച്ചും കൊണ്ട് അതിന്റെ വെൽഡിങ്ങും മറ്റും വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെ മുപ്പത് എട്ട് ഇരുപത്തിനാല് രാത്രി പത്ത് മണി മുതൽ മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തിനാല് ആറ് മണി വരെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് അതിന്റെ പണി പാലത്തിൽ നടക്കുകയാണ്. നമുക്കറിയാം, ഈ വെൽഡിംഗ് പണി നമുക്ക് ഇവിടെ വെച്ച് നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് അത് വർക്ക്ഷോപ്പിൽ വെച്ച് നടത്തി നടത്തുക. ഇത്രയും ദിവസം അതിന്റെ വർക്കുകൾ നടന്ന് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വർക്കുകൾ ഏകദേശം പൂർണ്ണ പൂർത്തിയായിരിക്കുകയാണ്. അത് ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യുകയാണ്. ഇനി അതിന് ശേഷം കോൺക്രീറ്റിങ്ങും ടാറിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ മുപ്പതാം തീയതി രാത്രി ഗതാഗത നിയന്ത്രണത്തോട് കൂടിയിട്ട് പണി ഏകദേശം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ള പണികൾ അതിനനുസരിച്ച് നമ്മുടെ ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി ഇയുടെ റിപ്പോർട്ട് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ഒറ്റ രാത്രിയാണ് നിയന്ത്രണം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ അതിന്റെ വർക്ക് പാലത്തിൽ നടക്കുന്നതായിരിക്കും എന്നുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.